ഉയർച്ച ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. എന്നാൽ ദൈവം ഉയർത്തുന്ന ഉയർച്ചയും ലോകം വാഗ്ദാനം ചെയ്യുന്ന ഒരു ഉയർച്ചയുമുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് കൈമാറുന്ന ദൂത് ഇതാണ്: ദൈവം ഉയർത്തിയാൽ, ദൈവം നമ്മെ ഉയർത്തിയാൽ അത് എല്ലാറ്റിനും മീതെ നമ്മെ ഉയർത്തിയിരിക്കും. ആമേൻ. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദൂത് കൈമാറുമ്പോൾ എനിക്ക് നൽകിയ ഉറപ്പ്, ഒരുപാട് ദിവസങ്ങളായി പ്രാർത്ഥിച്ചിട്ട് ചിലർക്ക് വഴി തുറക്കുന്നില്ല, വാതിലുകൾ തുറക്കുന്നില്ല, മറുപടി ഉണ്ടാകുന്നില്ല. അപ്പോഴാ ദൈവം എന്നോട് പറഞ്ഞത്, മോനെ, ലോകം ഉയർത്തുന്ന ഉയർച്ച അത് വേഗത്തിൽ വരുന്നതാണ്, എളുപ്പ വഴിയിലൂടെ വരുന്നതാണ്. എന്നാൽ ദൈവം തരുന്ന ഒരു ഉയർച്ചയുണ്ട്. ആ ഉയർച്ച അതിനൊരു പ്രോസസ്സിംഗ് ഉണ്ട്, അതിനകത്തൊരു ദൈവിക സമയമുണ്ട്. പക്ഷെ ആ ഉയർച്ച ആർക്കും പിടിച്ചു നിർത്തുവാൻ, തടഞ്ഞു വെക്കുവാൻ കഴിയാത്ത ഒരു ഉയർച്ചയാണ്. ഹല്ലേലൂയ. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. തക്ക സമയത്ത് ഉയർത്തുന്ന ഒരു ഉയർച്ച, അതിനുവേണ്ടി നിങ്ങൾ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ഹല്ലേലൂയ. ദൈവം തക്ക സമയത്ത് ഉയർത്തും. ശ്രദ്ധിച്ച് സന്ദേശം കേൾക്കണം. ഒരു ചെറിയ ദൂത് ദൈവത്തിന്റെ വചനത്തിന്റെ ആഴത്തിൽ ദൈവം എനിക്ക് നൽകിയത് ഞാൻ പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 9 മുതലുള്ള വാക്യങ്ങളിൽ ദൈവപുത്രനായ യേശുവിനെ പിതാവായ ദൈവം ഉയർത്തിയ കാര്യം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും യേശു കർത്താവ് എന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ശ്രദ്ധിച്ചോ വചനം? ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യരെക്കാൾ എളിയവനായി യേശു വിളങ്ങി.
ദൈവം അവനെ ഏറ്റവും ഉയർത്തി. ദൈവം ഏറ്റവും ഉയർത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ലോകം അവന് കൊടുത്ത ഓഫർ എന്തായിരുന്നു? പിശാച് യേശുവിന് കൊടുത്ത ഓഫർ എന്തായിരുന്നു? പിശാച് കൊടുത്ത ഓഫറിലെ ഉയർച്ച എന്തായിരുന്നു എന്നാണ് നാം ചിന്തിക്കുന്നത്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ചില വിഷയങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് വേഗത്തിൽ എന്താ ഒരു മറുപടി കിട്ടാത്ത, മാസങ്ങളായല്ലോ ഞാൻ കാത്തിരിക്കുന്നു, എനിക്കൊരു ജോലി പ്രോപ്പറായി ലഭിക്കുന്നില്ല, എന്നെ ആരും ഇന്റർവ്യൂവിന് വിളിക്കുന്നില്ല, മാസങ്ങളും ആണ്ടുകളുമായി പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയിട്ടില്ല. ഇത് പ്രയാസപ്പെട്ടിരിക്കുന്ന ചിലരെ നോക്കിയാണ് പരിശുദ്ധാത്മാവ് ഈ ആലോചന പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് സന്ദേശം കേൾക്കണം. യേശുവിന് ഓഫർ വന്നു. എന്താണ് ഓഫർ വന്നത്? ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ എഴുതിയിരിക്കുകയാണ്, സകല രാജ്യങ്ങളുടെ മഹത്വം പിശാച് യേശുവിനെ കാണിച്ചു. ഈ അധികാരമൊക്കെയും അതിൻ്റെ മഹത്വം നിനക്ക് തരാം, അത് എങ്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, എനിക്ക് മനസ്സുള്ളവന് ഞാൻ കൊടുക്കുന്നു, നീ എന്നെ നമസ്കരിച്ചാൽ ഇത് നിന്റേതായി മാറും. യേശുക്രിസ്തു സ്നാനമേറ്റ് പരിശുദ്ധാത്മ നിറഞ്ഞവനായിട്ട് യോർദാൻ വിട്ട് മരുഭൂമിയിലേക്ക് പോവുകയാണ്, നിർജ്ജന പ്രദേശത്തേക്ക് പോകുന്നു. 40 ദിവസത്തെ ഉപവാസം. അതിനുശേഷം പുറത്തു വരുമ്പോൾ വിശന്നു. പിശാച് അവനെ പരീക്ഷിക്കുവാനും വന്നു. അതിലെ രണ്ടാമത്തെ പരീക്ഷയാണ് പിശാച് വന്ന് പറയുകയാണ്, എന്നെ ഒന്ന് വീണ് നമസ്കരിച്ചാൽ ഈ സകല രാജ്യങ്ങളും അതിൻ്റെ മഹത്വം നിനക്ക് തരാം. ശ്രദ്ധിച്ച് കേൾക്കണം. സകല രാജ്യങ്ങളും അതിൻ്റെ മഹത്വം നിനക്ക് തരാം, എന്നെ വീണ് നമസ്കരിച്ചാൽ മതി. അതത്ര പ്രയാസമുള്ള കാര്യമല്ലല്ലോ, ഒന്ന് വീണ് നമസ്കരിച്ചാൽ പോരെ, പെട്ടെന്ന് കാര്യങ്ങളാകും. ഇതല്ലേ പിശാചിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏതെങ്കിലും വഴി ആരെങ്കിലും തുറന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കരുത്. ദൈവം എനിക്ക് വഴി തുറക്കണമെന്ന് പറയാവുള്ളൂ. ദൈവം തുറക്കുന്നതിന് പ്രത്യേക അടയാളം വേണം. ദൈവം തുറക്കുന്ന വഴിക്കകത്ത് ദൈവഹിതമുള്ളതാണോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിവ് നമുക്ക് വേണം. ദൈവികമായ വഴിയാണോ അല്ലയോ എന്ന് വിവേചിക്കണം. ഇല്ലെങ്കിൽ വഴി തുറക്കും, നമ്മളെ ദൈവം വിട്ടുകളയും, ആ വഴി ശുഭമാകില്ല. ഹല്ലേലൂയ. ഇവിടെ പിശാച് യേശുവിനെ പരീക്ഷിച്ച് പറയുകയാണ്, ഈ ലോകത്തെ സകല രാജ്യങ്ങളും കാണിച്ചിട്ട് പറയുന്നു, ഇതിൻ്റെ മഹത്വമൊക്കെയും നിനക്ക് തരാം, എന്നെ വീണ് നമസ്കരിക്കുക. അപ്പോൾ ഒരു മഹത്വം പറഞ്ഞാണ് പിശാച് വരുന്നത്.
ഹല്ലേലൂയ. ഒരു മഹത്വം പറഞ്ഞ നിങ്ങൾക്കറിയാമോ, ഈ പിശാചാണ് ലൂസിഫർ ആയിരുന്നവൻ. യെശയ്യാവിന്റെ പ്രവചനം 14-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇവരിങ്ങനെ ഉയർച്ച വേണമെന്ന് ആഗ്രഹിച്ചവനായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങളുടെ മുകളിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മീതെ ഞാൻ കയറും, അത്യുന്നതനോട് ഞാൻ സമനാകും. അപ്പോൾ സിംഹാസനത്തിൻ്റെ മുകളിൽ കയറുവാൻ, ഉയർച്ച പ്രാപിക്കുവാൻ, സ്വയമായി ഉയരുവാൻ ശ്രമിച്ചവനാണ് ഈ ലൂസിഫർ. അപ്പൊ അവൻ്റെ വഴിയിലും അവൻ്റെ കാര്യങ്ങളിലും ഉയർച്ചകളുണ്ട്. അവൻ ദൈവപുത്രനോട് പറയുകയാണ്, നിനക്ക് ഉയർച്ച വേണ്ടേ? ഉയർച്ച വേണ്ടേ? ഞാൻ വഴി പറഞ്ഞു തരാം, എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി. ഹല്ലേലൂയ. നോക്കിക്കേ, യേശു പറയാണ്, പിശാചേ, ഇത് നിന്റെ ഉയർച്ചയാണ്, എനിക്കത് വേണ്ട. നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നു. നിന്നെ നമസ്കരിക്കില്ല. നിന്നെ നമസ്കരിച്ചിട്ട് എനിക്കൊരു ഉയർച്ച വേണ്ട. ഞാൻ പറയാം സഹോദരങ്ങളെ, എവിടുന്നെങ്കിലും ഒരു ഉയർച്ച ആരെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കരുത്. ഏതെങ്കിലും വഴി കാണുമ്പോൾ ചാടിക്കയറരുത്. ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവഹിതമുള്ളതും ദൈവത്തിന് പ്രയോജനവും മഹത്വമുള്ളതും മാത്രമേ തിരഞ്ഞെടുക്കാവുള്ളൂ. ശ്രദ്ധിച്ചോണം. ഒരു കാര്യം ഞാൻ പറയാം, ദൈവം ഒരു ഉയർച്ച തരുമ്പോൾ ഈ ലോകം തരുന്ന ഏത് വാഗ്ദാനങ്ങളെക്കാൾ ശ്രേഷ്ഠമായിരിക്കും. ഈ വചനങ്ങൾ ചേർത്ത് ഞാൻ പറയാം, പിശാച് കാണിച്ചു കൊടുത്തത് സകല രാജ്യങ്ങളും അതിന്റെ മഹത്വമായിരുന്നു. അത് തരാം, നമസ്കരിച്ചാൽ മതി, എന്നെ നമസ്കരിച്ചാൽ മതി. പിശാച് പറയാം, എന്നെ നമസ്കരിച്ചാൽ മതി, സകല രാജ്യവും അതിന്റെ മഹത്വം. ശ്രദ്ധിക്കണം, ഫിലിപ്പിയ ലേഖനത്തിൽ വന്നപ്പോൾ കണ്ടോ, സകല മുഴങ്കാലും സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ അധോലോകത്തിലാകട്ടെ എല്ലാ മുഴങ്കാലും യേശുവിന്റെ മുൻപാകെ മടങ്ങി. വെയിറ്റ് ചെയ്തല്ലേ, വെയിറ്റ് ചെയ്തു. അടുത്തത് സകല രാജ്യങ്ങളുടെ മഹത്വമാണ് പിശാച് ഓഫർ ചെയ്തത്. യേശു വെയിറ്റ് ചെയ്തു. കർത്താവ് പിതാവായ ദൈവത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചപ്പോൾ നമ്മൾ വായിച്ചിങ്ങനെയല്ലേ അവിടെ എഴുതിയിരിക്കുന്നു, സ്വർലോകരുടെയും സ്വർഗത്തിലുള്ളവരുടെയും സ്വർഗത്തിലുള്ള ജീവികളുടെയും ഭൂലോകരുടെയും ഭൂമിയിലുള്ളതിൻ്റെയും അധോലോകരുടെയും എല്ലാ മുഴങ്കാലും മടങ്ങി യേശുവിൻ്റെ മുമ്പിൽ. കേട്ടോണം, ഈ ഭൂമിയിലുള്ള സകലത്തെയും നിനക്ക് തരാമെന്ന് ഓഫർ ചെയ്തവൻ നിരസിച്ചപ്പോൾ, ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി അവൻ നിന്നപ്പോൾ ദൈവം കൊടുത്തത് ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും അധോലോകത്തിലുള്ളതും അവൻ്റെ കാൽ കീഴാക്കി കൊടുത്തു, അവനെ നമസ്കരിക്കുവാൻ. ഹല്ലേലൂയ. ഞാൻ പറയാം, ആരാധനയുടെ വിഷയത്തിൽ ദൈവത്തെ വിട്ടും ദൈവത്തിൻ്റെ പ്രമാണം വിട്ട് എനിക്ക് ഉയർച്ച വേണ്ട എന്ന് നീ ഉറച്ചു തീരുമാനമെടുത്താൽ ഉറപ്പാ ദൈവം വെച്ച ഒരു അതിശ്രേഷ്ഠമായ ഉയർച്ച നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഒരു പ്രവചനദൂതായി ഞാൻ പറയാം, ആരാധനയുടെ വിഷയത്തിൽ ദൈവത്തിന് മഹത്വം വരുന്ന കാര്യം മാത്രം തിരഞ്ഞെടുത്തും ദൈവത്തിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ആണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ ദൈവികമായ മഹത്വം വെളിപ്പെടുന്ന ഒരു ഉയർച്ച നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ചിലരോട് ദൂത് പറയുകയാ, നാളുകളായി ജോലി സംബന്ധിച്ച് വഴി തുറക്കാതിരിക്കുന്ന ചിലരോട് പറയുക, നീ ആരാധനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. യഹൂദ ബാലന്മാർ അങ്ങനെ തീരുമാനമെടുത്തു, ദാനിയേൽ അങ്ങനെ തീരുമാനമെടുത്തു. ആരാധനയുടെ കാര്യത്തിൽ ദൈവത്തിന് പ്രമാണം വിട്ട് മറ്റൊരു പരിപാടിയില്ല. ദൈവം അവരെ ഉയർത്തി. ഏറ്റവും വലിയ ആരാധന പ്രിയനായിരുന്നു ദാവീദ്. ആരാധനയുടെ കാര്യത്തിൽ ആരുടെയും വാക്ക് കേൾക്കാൻ നിന്നില്ല. ആര് നിന്ദിച്ചാലും ഞാൻ ദൈവത്തെ ആരാധിക്കും. അവനെ ദൈവം അധികം അനുഗ്രഹിച്ചു. അവനെ രാജാവാക്കിയത് മാത്രമല്ല, രാജകീയ സിംഹാസനം അവന് പേരിൽ ദൈവം എഴുതി കൊടുത്തു. ദൈവം ഉയർത്തുന്നത് ഏറ്റവും വലിയ ഉയർച്ചയാണ്. ഹല്ലേലൂയ. ഉയർച്ച നമുക്ക് വേണം, ഉയരാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ദൈവം ഉയർത്തണം. ദൈവം ഉയർത്തണമെങ്കിൽ ദൈവസന്നിധി താണിരിക്കണം. ദൈവസന്നിധി താണിരിക്കുന്നവനെ ദൈവം ഉയർത്തിയിരിക്കും. ഒത്തിരി നാൾ നീ താണിരിക്കേണ്ടി വരില്ല. സമയമാകുമ്പോൾ നിന്റെ വിളി വരും. യോസെഫിന് വിളി വന്നതുപോലെ സമയത്ത് നിന്നെയും വിളിക്കും. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ആമേൻ. ചില വിഷയങ്ങളിൽ വഴി തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ദൈവം ഒരു വാതിൽ തുറക്കാൻ പോവുകയാണ്. പ്രിയ കർത്താവേ, ഈ സന്ദേശം ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ദൈവപുത്രൻ പിശാചിനെ നമസ്കരിക്കാതിരുന്നത് കൊണ്ട് സകല രാജ്യങ്ങളെയും കാണിച്ചതിൻ്റെ മഹത്വം വേണ്ട എന്ന് വെച്ചിട്ട് പിശാചിനെ നമസ്കരിക്കാതിരുന്നതുകൊണ്ട് കർത്താവെ, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാ അധികാരങ്ങളും യേശുവിന് ദൈവം കൈമാറി. സകലരും യേശുവിനെ നമസ്കരിക്കണമെന്ന് ദൈവത്തിൻ്റെ പ്രമാണമുണ്ടായി. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇന്നും നിന്റെ മക്കൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു നിന്റെ വഴിയിൽ, നിന്റെ സന്നിധിയിൽ താണിരിക്കുക. നീ ഉയർത്തണം. പിശാചിന്റെ വഴികൾ വേണ്ട, താൽക്കാലികമായത് വേണ്ട. ചില വഴികൾ അടഞ്ഞതിൽ ഞങ്ങൾക്ക് നിരാശയില്ല. ദൈവത്തിന്റെ വഴി തക്ക സമയത്ത് വെളിപ്പെടും. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ നാളുകളായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ചിലരുടെ വിഷയത്തിന് മേൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. ദൈവികമായതും മഹത്വമായതും വെളിപ്പെട്ട് വരട്ടെ. അവിടുത്തെ മക്കളെ അനുഗ്രഹിക്കുന്നു. അത് സംഭവിക്കുന്നതിനായി നന്ദി യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. നിങ്ങൾക്കൂടി കർത്താവ് അത്ഭുതം ചെയ്യും. ദൈവത്തിന്റെ വഴിക്കായി കാത്തിരിക്കൂ. പതിവ് സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.